Welcome to Eduhouse. എല്ലാവരും ചോദിക്കുന്നുണ്ട്, അപ്പോൾ എങ്ങനെയാണ് ഈ ക്ലാസ്സുകൾ കാണേണ്ടതെന്നുള്ളത്. അപ്പോൾ അതിനുള്ളൊരു വിശദാംശമായിട്ടാണ് നമ്മുടെ ഷിഫാന വന്നിട്ടുള്ളത്. ഷിഫാന, എങ്ങനെയാണ് ഈ ക്ലാസ്സുകളൊക്കെ കാണേണ്ടത്?
നമുക്ക് ഓരോരുത്തർക്കും രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ രജിസ്റ്റർ I D കിട്ടും. ആ ഐ ഡിയും നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും വെച്ചിട്ടാണ് സ്റ്റുഡൻറ്റ് ലോഗിൻ നമ്മൾ ലോഗിൻ ചെയ്യാം. നമുക്കിതിന് വേണ്ടിയിട്ട് ഗൂഗിളിൽ പോയിട്ട് Board of Open School and Skill എഡ്യൂക്കേഷൻ്റെ സൈറ്റിൽ കയറിയാൽ നമുക്ക് സ്റ്റുഡൻറ്റ് ലോഗിൻ കാണാൻ പറ്റും. അതിൽ കയറിയിട്ട് ഡയറക്റ്റായിട്ട് നമ്മുടെ രജിസ്റ്റർ I D ഓരോ സ്റ്റുഡൻസിനും ഓരോന്നായിട്ട് ലോഗിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അവരുടെ രജിസ്റ്റർ I D പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അവരുടെ ഫോട്ടോ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അവരുടെ സബ്ജക്റ്റ് എല്ലാം അതിൽ കാണിക്കുന്നതായിരിക്കും. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്ത് നോക്കാം. അതിൽ തന്നെ ബുക്സ് ഉണ്ടാവും, വീഡിയോ ക്ലാസ് ഉണ്ടാവും. അപ്പം നമ്മൾ എക്സാമിനേഷനിൽ പോയിട്ട് ബുക്സ് സെലക്ട് ചെയ്താൽ നമുക്ക് പി ഡി എഫ് ആയിട്ടുള്ള എല്ലാ സബ്ജക്റ്റിൻ്റെയും നമ്മൾ സെലക്ട് ചെയ്ത എല്ലാ സബ്ജക്റ്റിൻ്റെയും ക്ലാസ് ഉണ്ടാവും. നമുക്ക് ഓരോരോ ഓരോ ചാപ്റ്റർ വൈസായിട്ട് നമുക്ക് ഡൗൺലോഡ് ആക്കിയെടുക്കാം. നമുക്ക് പഠിക്കാനുള്ള എളുപ്പം പോലെ ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ഡൗൺലോഡ് ആക്കിയെടുക്കാം. നമുക്ക് ഡയറക്റ്റ് അതിൽ തന്നെ ഡൗൺലോഡ് ഓപ്ഷൻ ഉണ്ട്. പിന്നെ വീഡിയോ ക്ലാസ് ആണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് അതിൽ നിന്ന് കാണാനേ പറ്റൂ, നമുക്ക് ഡൗൺലോഡ് ആക്കിയെടുക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിലൊക്കെ വന്നാൽ അതിപ്പം ജോയിൻ ചെയ്യാത്ത ആൾക്കാർക്കും പെട്ടെന്ന് തന്നെ എടുത്ത് കാണാൻ പറ്റൂലേ. അപ്പം ജോയിൻ ആയ ആൾക്കാർക്ക് മാത്രമേ, രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ ആൾക്കാർക്ക് മാത്രമേ ഈ വീഡിയോ ക്ലാസ് കിട്ടൂ. അപ്പോൾ അതിൽ തന്നെ ഡയറക്റ്റായിട്ട് പോയിട്ട് വീഡിയോ ക്ലാസ് കാണുക, പഠിക്കുക. പിന്നെ പി ഡി എഫ് ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഡൗൺലോഡ് ആക്കിയിട്ട് എഴുതിയെടുക്കണമെങ്കിൽ അങ്ങനെ എടുത്ത് പഠിക്കാം. അങ്ങനെ വളരെ ഈസി ആയിട്ടുള്ള മെത്തേഡ് തന്നെയാണ് നമ്മുടെ Board of Open School and Skill Education provide ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ എങ്ങനെയാണ് വീഡിയോസ് കാണേണ്ടതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മളെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ്.
അപ്പോൾ നമ്മൾ എക്സാം എടുക്കാനായി. അപ്പോൾ Board of Open School and Skill എഡ്യൂക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഞങ്ങളായിട്ട് ബന്ധപ്പെടുക. പിന്നെ ഞങ്ങളുടെ ഫോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസായി വീണ്ടും വരുന്നതായിരിക്കും.